ഒരു സിനിമാ പാരമ്പര്യവുമില്ലാതെ എന്തുകൊണ്ട് സിനിമ?
എനിക്ക് എനിക്ക് നല്ലൊരു ബിസിനസ്സായിട്ട് ഇത് തോന്നി. അപ്പോൾ ഇവിടെ എൻ്റെ പൈസ നഷ്ടപ്പെടരുത്, അത്രേ ഉള്ളൂ.
തങ്കത്തിൻ്റെയും കൊലുസിൻ്റെയും സമയമാണ് സാന്ദ്ര എല്ലാവർക്കും വേണ്ടി മാറ്റി വെക്കുന്നത്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇൻട്രോവേർട്ടാന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഞാൻ ശരിക്കാണ്. എന്താ ഇനി പറയുന്നത്, എനിക്കിപ്പോ കിളിയൊന്നും ഇല്ല.
ഞാനൊരു പോരിനിറങ്ങുകയാണ് എന്ന് തീരുമാനിക്കുന്നത് എവിടെ വെച്ചാണ് സാന്ദ്ര?
ലിസ്റ്റിന് ഒന്നും അറിയത്തില്ല, ഒരു വക അറിയത്തില്ല. ആ അസോസിയേഷനിൽ കയറി ഇരിക്കാനായിട്ട് എന്തെങ്കിലും അവിടെ എന്താണ് അവിടുത്തെ ബൈലോ എന്താണെന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കി വെക്കണ്ടേ, അതുപോലും അറിയില്ല.
ഉം, ഉം.
ആ ബിൽഡിങ് വാങ്ങിച്ചതും ആ സ്ഥലം വാങ്ങിച്ചതും ബിൽഡിങ് പണിതതും എല്ലാം മുഴുവൻ അഴിമതിയാ.
ഉം.
അതിനെ ചോദ്യം ചെയ്തവരെല്ലാം പുറത്താക്കി. രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ്റി പത്ത് പേരുണ്ടായിരുന്ന സംഘടന ഇന്ന് മുന്നൂറ്റി പത്ത് പേരേ ഉള്ളൂ. ആ അതിൽ അത് ചോദ്യം ചെയ്യുന്നവരെല്ലാം പുറത്താക്കിയേക്കുവാ. ഒരു മറ്റൊരു നിർമ്മാതാവ് അസോസിയേഷന്റെ ജനറൽ ബോഡി കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴി ഒരു ലിഫ്റ്റ് ചോദിച്ച് വണ്ടിയിൽ കയറി വണ്ടിയിൽ കയറി അവസാനം അവരെ വണ്ടിയിൽ വെച്ച് അവരെ കയറി പിടിച്ചു.
ഉം.
കാത് കുത്തിയവൻ പോയാൽ കടുക്കനിട്ടവൻ വരും എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലെ തന്നെ ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണ്, ഞാൻ തിരിച്ച് ഞാൻ ഫൈറ്റ് ചെയ്യും.
ഉം.
എന്നെ അപമാനിച്ചവരുടെ മുന്നിൽ ഞാൻ അഭിമാനത്തോടെ പോയി നിൽക്കും. ഇനി അവരെ ചേട്ടാന്ന് വിളിച്ച് നിൽക്കാൻ എനിക്ക് വയ്യ. എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ ഒരാളേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. അതെ.
അപ്പുറത്തൊരു പടയാണ് നിൽക്കുന്നത്. ആ പടയ്ക്ക് അഗെയിൻസ്റ്റ് അത് പണം കൊണ്ടും പ്രതാപം കൊണ്ടും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് കൊണ്ടും എല്ലാം കൊണ്ടും ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന കുറേ പുരുഷന്മാർക്കെതിരെ ഒറ്റയ്ക്കാണ് ഞാൻ നിന്ന് ഫൈറ്റ് ചെയ്യുന്നത്.
ഉം. ഈ ഫൈറ്റ് ചെയ്യാനുള്ളൊരു ഫയർ സാന്ദ്രയുടെ ഉള്ളിലുണ്ടാവും.
ഞാൻ തീയിൽ കുരുത്തതാ.
എനിക്ക് പാടില്ല ഞങ്ങൾ.